നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡു സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങളാണ്. 2025 നവംബറിൽ ലഭിക്കേണ്ട ഗഡുവിനെ കുറിച്ച് കർഷകർ വലിയ ആകാംക്ഷയിലാണ്. എന്നാൽ ഇത്തവണ ഗഡുവിനോട് അനുബന്ധിച്ച ചില പ്രധാനപ്പെട്ട മാറ്റം സർക്കാർ സൂചിപ്പിച്ചിരുന്നു. അത് എന്താണെന്ന്, എപ്പോൾ പണം അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് നമ്മൾക്ക് വിശദമായി നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. PM കിസാൻ പദ്ധതി 2019-ൽ ആരംഭിച്ച ചെറിയ ഇടത്തരം കർഷകരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനാണ്. യോഗ്യരായ ഓരോ കർഷകനും വർഷത്തിൽ 6000 രൂപ 3 ഗഡുക്കളായി ഓരോന്നും 2000 രൂപ വീതം നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ 2025 ഓഗസ്റ്റിൽ ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ 20-ാം ഗഡുവുമായി 20,500 കോടിയിലധികം രൂപ രാജ്യത്തെ 9.71 കോടി കർഷകർക്ക് വിതരണം ചെയ്തു. ഇപ്പോൾ കർഷകർ 21-ാം ഗഡുവിനായി കാത്തിരിക്കുകയാണ്. സാധാരണയായി നവംബർ മാസങ്ങളിലാണ് അടുത്ത ഗഡു വരാറുള്ളത്. എന്നാൽ ഇത്തവണ സർക്കാർ ഒരു പ്രത്യേക തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. വെള്ളപ്പൊക്കവും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും ബാധിച്ച സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ആദ്യം തുക നൽകും. പ്രധാനമായും പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിലാണ് പ്രത്യേക മുൻഗണന. സെപ്റ്റംബർ ആദ്യം തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു ദുരിതാശ്വാസമായി മുൻകൂർ ഗഡു അനുവദിക്കുമെന്ന്. അതിനുശേഷം കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ജമ്മു കാശ്മീരിലെ വെള്ളപ്പൊക്ക പ്രദേശം സന്ദർശിക്കുമ്പോൾ വീണ്ടും ഉറപ്പു നൽകി, ഒരിക്കലും താമസിക്കാതെ തന്നെ ഗഡു പുറത്തിറക്കുമെന്ന്. അതായത് ദുരിതാശ്വാസ നടപടിയായി 21-ാം ഗഡു ഒക്ടോബറിൽ തന്നെ പുറത്തു വരാനാണ് സാധ്യത. റിപ്പോർട്ടുകൾ പ്രകാരം ദീപാവലിക്ക് ഒക്ടോബർ 21-ന് മുൻപ് തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് സൂചന. അതിനുശേഷം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള കർഷകർക്ക് ക്രമാനുസൃതമായി ഗഡു വിതരണം ചെയ്യും. ഇതിനാൽ ഇത്തവണ വെള്ളപ്പൊക്ക ബാധിതർ ആദ്യം, അതുപോലെ തന്നെ ശേഷമുള്ളവർക്ക് പിന്നീട് എന്ന രീതിയിലായിരിക്കും വിതരണം ചെയ്യുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.